നിങ്ങൾ അതിരപ്പിള്ളി, വാല്പാറ, ആലിയാർ ഡാമിന്റെ വ്യൂവും കണ്ടിട്ട് നേരെ പൊള്ളാച്ചിക്ക് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ വാല്പാറ തന്നെ എണ്ണ അടിക്കാൻ ശ്രമിക്കുക. അവിടെ രണ്ട് പെട്രോൾ പമ്പ് എന്തേ ഉള്ളൂ. ഒന്ന് ഭാരതിന്റെയും ഒന്ന് ഇന്ത്യൻ ഓയിലാണ്. ഇന്ത്യൻ ഓയിൽ വലിയൊരു സുഖമില്ല, ഭാരത് തന്നെ ഉള്ളൂ മെയിനായിട്ട്. അവിടെ ആണെന്നുണ്ടെങ്കിൽ നിറച്ച് വാഹനങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇവിടെ തന്നെ പെട്രോൾ അടിക്കാൻ വേണ്ടി ശ്രമിക്കുക, പിന്നീട് അങ്ങോട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും പെട്രോളൊക്കെ അടിച്ച് ഫുൾ ടാങ്ക് ഒക്കെ ആക്കി നേരെ ആലിയാർ ഡാമിന്റെ കാഴ്ച കാണാനായിട്ട് ആലിയാർ ഡാം ലക്ഷ്യം വെച്ച് പോയി. അങ്ങനെ ആലിയാർ ഡാമിലെത്തി. നിങ്ങളിപ്പോൾ കാണുന്നത് ആലിയാർ ഡാമിന്റെ അടിപൊളി വ്യൂ ആണ്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം 40 ഹെയർ പിന്നും താണ്ടി ഞങ്ങൾ പൊള്ളാച്ചിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പൊള്ളാച്ചിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ നല്ലൊരു ഹോട്ടലും നോക്കിയിട്ടാണ് ഞങ്ങളെ യാത്ര. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. പോകുന്ന വഴിക്ക് തന്നെ ആലിയാർ ഡാം കഴിഞ്ഞ ഒരു 200 മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു മലയാളി ഹോട്ടൽ കിട്ടി. ആ ഹോട്ടലിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. വണ്ടി കംപ്ലൈന്റ് ആയിട്ട് 2:30-ക്ക് പണിത് തുടങ്ങിയ വണ്ടിയാണ്. അത് ഏകദേശം 5:30 ആയപ്പോഴാണ് അതിന്റെ പണി കഴിഞ്ഞത്. അപ്പോൾ അത്രയും സമയം ഉറങ്ങാതെ നിന്നുകൊണ്ട് തന്നെ മുന്നിൽ നല്ലൊരു ബസ് സ്റ്റോപ്പ് കണ്ട് അരമണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങിയിട്ട് പോകാന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ നേരെ പോയി ഒരു അരമണിക്കൂർ കിടന്നുറങ്ങി നീച്ചു വേഗം. അത്രയും വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ് ഈ ഒരു സമയത്ത്. അങ്ങനെ ഞങ്ങൾ നേരെ ചിന്നാർ ലക്ഷ്യം വെച്ചിട്ട് യാത്ര ചെയ്തു. അങ്ങനെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിന്റെ അവിടെ എത്തി. ചിന്നാറിന്ന് ഒരു വണ്ടിക്ക് 40 രൂപയാണ് ടിക്കറ്റ് മൂന്നാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ചിന്നാറിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ മൂന്നാറിലേക്ക് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയ സമയത്ത് ഇവിടെ കൂടുതലും മൃഗങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. കൂടുതലും ഉണ്ടായിരുന്നത് മയിലാണ്. അങ്ങനെ ഞങ്ങൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഒരു സ്ഥലത്ത് വ്യൂ പോയിന്റിൽ നിർത്തി. അങ്ങനെ കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം 7:30 ആയ സമയത്ത് ഞങ്ങൾ മൂന്നാറിലെത്തി. അങ്ങനെ മൂന്നാറിലെത്തി ബസ് സ്റ്റാൻഡിൽ നമ്മൾക്ക് ഡോർമെട്രി റൂം അവൈലബിൾ ആണ്. KSRTC bus സ്റ്റാൻഡിന്റെ വകയായിട്ടാണ് ഡോർമെട്രി റൂം കൊടുക്കുന്നത്. ഒരാൾക്ക് വരുന്നത് 220 രൂപയാണ്. ഡോർമെട്രി റൂം 4 പേർക്ക് എടുത്തു. ഡോർമെട്രി റൂമിൽ പുതപ്പും തലയണയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ കാര്യത്തിനൊന്നും പേടിയും ബേജാറൊന്നും വേണ്ട. 220 രൂപയാണ്. അപ്പോൾ മറക്കണ്ട. വീഡിയോ ഇനിയും തുടരും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ.